പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസൺ അങ്ങനെ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പ്ലേ ഓഫ് മത്സരങ്ങളും അതുപോലെ തന്നെ സെമി ഫൈനൽ മത്സരവും അതുപോലെ തന്നെ ഈ സീസണിലെ ഫൈനൽ മത്സരവും മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഈ മാസം ഇരുപത്തി ഒൻപതിന് തന്നെ I S എല്ലിന്റെ പ്ലേ ഓഫ് മത്സരങ്ങൾ ആരംഭിക്കും. കൂടാതെ അടുത്ത മാസം ആദ്യം തന്നെ സെമി ഫൈനൽ മത്സരങ്ങൾക്കും തുടക്കമാകും. കൂടാതെ അടുത്ത മാസം പന്ത്രണ്ടിനായിരിക്കും I S എല്ലിന്റെ ഫൈനൽ, അതായത് ഏപ്രിൽ പന്ത്രണ്ടിനായിരിക്കും I S എല്ലിന്റെ ഫൈനൽ നടക്കുക. എന്നാൽ അടുത്ത മാസം പന്ത്രണ്ടാം തീയതി I S എല്ലിന്റെ ഫൈനൽ പൂർത്തിയായതിനു ശേഷം അഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ കപ്പും ആരംഭിക്കും. അടുത്ത മാസം പതിനെട്ട് മുതലായിരിക്കും സൂപ്പർ കപ്പിന് തുടക്കമാവുക. ഒഡീഷയിൽ വെച്ചായിരിക്കും സൂപ്പർ കപ്പിലെ എല്ലാ മത്സരങ്ങളും നടക്കുക. എന്തായാലും ഇനി ഒരു മാസം പോലും ഇല്ല സൂപ്പർ കപ്പ് തുടങ്ങാനായിട്ട്. എന്തായാലും വലിയ ആവേശത്തിലാണ് ഇപ്പോൾ ആരാധകർ മുഴുവനും. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നല്ല രീതിയിൽ കാണുന്ന ഒരു ഇത് തന്നെയാണ് സൂപ്പർ കപ്പ്. കാരണം ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ ഒരു മേജർ ട്രോഫി പോലും നേടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിലൂടെ ഒരു മേജർ ട്രോഫി ആരാധകർക്കായി നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെയും പ്രതീക്ഷ. അങ്ങനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ സൂപ്പർ കപ്പ് എങ്ങനെ നമുക്ക് ലൈവായി ഫോണിലും അതുപോലെ തന്നെ ടി വിയിലും കാണാമെന്നാണ് ആരാധകർ നിരന്തരമായി ചോദിക്കുന്നത്. നമ്മുടെ കമന്റ് ബോക്സിലും വന്ന് ധാരാളം ആരാധകർ അങ്ങനെ ചോദിച്ചിരുന്നു. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും സൂപ്പർ കപ്പിലെ മത്സരങ്ങൾ എങ്ങനെ നമുക്ക് ടി വിയിലും അതുപോലെ തന്നെ മൊബൈലിലും കാണാം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മൊബൈലിലെ കാര്യം അത് നോക്കുകയാണെങ്കിൽ ഫോണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ നമുക്ക് മത്സരങ്ങളെല്ലാം കാണാൻ സാധിക്കും. എന്നാൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ ഒരു പ്രശ്നമുണ്ട്. ജിയോ സിം ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് മാത്രമേ സൂപ്പർ കപ്പിന്റെ മത്സരങ്ങൾ ഫോണിൽ നമുക്ക് ഫ്രീ ആയി കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് പേയ്മെന്റ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഉദാഹരണം എടുക്കുകയാണെങ്കിൽ വി ഐ സിം ഉപയോഗിക്കുന്നവർക്കും അതുപോലെ തന്നെ എയർടെൽ അടക്കമുള്ള സിം ഉപയോഗിക്കുന്നവർക്കൊക്കെ നമുക്ക് പേയ്മെന്റ് അടച്ചാൽ മാത്രമേ സൂപ്പർ കപ്പിന്റെ മത്സരങ്ങൾ വീക്ഷിക്കാനായിട്ട് സാധിക്കൂ. ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് സൂപ്പർ കപ്പിന്റെ മത്സരങ്ങൾ ഫ്രീ ആയി തന്നെ കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇനി ടി വിയിലേക്ക് എത്തുമ്പോൾ I S L Star Sports three അതുപോലെ തന്നെ സ്പോർട്സ് എയ്റ്റീൻ അടക്കമുള്ള ചാനലുകളാണ് സംപ്രേഷണം ചെയ്തതെങ്കിൽ സൂപ്പർ കപ്പിലേക്ക് എത്തുമ്പോൾ അത് സോണി സ്പോർട്സ് നെറ്റ്വർക്ക് ആയിരിക്കും ടി വിയിൽ സംപ്രേഷണം നടത്തുക എന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ടി വിയിലാണെങ്കിൽ സോണി സ്പോർട്സും അതുപോലെ തന്നെ മൊബൈലിലേക്ക് എത്തുമ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിലുമായിരിക്കും നമുക്ക് സൂപ്പർ കപ്പിന്റെ മത്സരങ്ങൾ വീക്ഷിക്കാൻ സാധിക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.